മുംബൈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന പണം തട്ടാനുള്ള യുവാവിന്റെ പ്ലാൻ പൊളിച്ചടുക്കി തൃശൂർ പോലീസ്. തട്ടിപ്പ് സംഘത്തിലെയാൾ പോലീസ് യൂണിഫോമിൽ വീഡിയോ കോൾ ചെയ്തത് തൃശൂർ പോലീസ് സൈബർ സെല്ലിലേക്ക്. ഒടുവിൽ ക്യാമറ ഓണാക്കി പോലീസുകാരെ കണ്ടതോടെയാണ് ഇയാൾക്ക് അപകടം മനസ്സിലായത്. കടുവയെ പിടിച്ച കിടുവ യേ കാം ചൊടുവോ ബായ് എന്ന അടിക്കുറിപ്പോടെ സംഭവത്തിന്റെ വീഡിയോ ട്രോൾ രൂപത്തിൽ തൃശൂർ സിറ്റി പോലീസ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഉടനെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്ന് നിർദ്ദേശിച്ചാണ് പോലീസ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. മുംബൈയിൽ നിന്നുള്ള ആൾ പോലീസ് യൂണിഫോമിൽ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. കോൾ സ്വീകരിക്കുന്ന ആളോട് തന്റെ ക്യാമറ നേരെ വയ്ക്കാൻ തട്ടിപ്പുകാരൻ ആവശ്യപ്പെട്ടു. എന്നാൽ താൻ Thrissur police cyber cell S I Fisto ടിഡിയാണ് വിളിക്കുന്നതെന്ന് തട്ടിപ്പുകാരൻ അറിഞ്ഞില്ല. ക്യാമറ നേരെ വെക്കണമെന്ന് പറഞ്ഞ തട്ടിപ്പുകാരനോട് ഫോണിലെ ക്യാമറ നല്ലതല്ലെന്ന് പറഞ്ഞ് എസ് ഐ പെട്ടെന്ന് മുഖം കാണിച്ചു. യഥാർത്ഥ പോലീസിന് മുന്നിൽ താൻ കുടുങ്ങിയെന്നറിഞ്ഞ വ്യാജ പോലീസ് ഞെട്ടി. ഇത് തൃശൂർ സൈബർ സെല്ലാണെന്നും തട്ടിപ്പ് നടത്തിയയാളുടെ സ്ഥലവും വിലാസവും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും നമസ്തേ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച തട്ടിപ്പുകാരനോട് എസ് ഐ പറഞ്ഞു. ഒരു cyber പരാതിയുണ്ടെന്ന് തട്ടിപ്പുകാർ ഇരകളെ കോളിലൂടെ അറിയിക്കുകയും ഉടൻ തന്നെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന മറ്റൊരാൾ വീഡിയോ കോളിലൂടെ അവരെ ബന്ധപ്പെടുകയും ചെയ്യും. തട്ടിപ്പുകാർ പിന്നീട് ഇരകളെ വിർച്വൽ അറസ്റ്റ് ചെയ്യുകയും ബാങ്ക് വിശദാംശങ്ങൾ ശേഖരിച്ച് പണം തട്ടുകയും ചെയ്യുന്നു. ഇത്തരം കോളുകൾ അവഗണിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.